നമസ്കാരം, Mahatma News സ്വാഗതം. ജനങ്ങളെ പിഴിയുന്ന എണ്ണ കമ്പനികൾ ലോകവിപണിയിൽ വൻ വിലക്കുറവ് വന്നിട്ടും കേന്ദ്ര സർക്കാർ അറിഞ്ഞിട്ടേയില്ല. ഉൽപാദന ചെലവിനേക്കാൾ മൂന്നിരട്ടി വിലയാണ് നിലവിൽ. പെട്രോൾ, ഡീസൽ, ഗ്യാസ് എന്നിവ ഇന്നത്തെ സാമൂഹ്യ അവസ്ഥയിൽ സാധാരണ ജനങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യത്തും ഏറ്റവും വലിയ ഉപഭോഗവും വിൽപ്പനയും നടക്കുന്നത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കാണ്. ആഗോളതലത്തിൽ ഉണ്ടാകുന്ന വിലക്കയറ്റവും വിലക്കുറവും ആശ്രയിച്ചാണ് സാധാരണ എല്ലാ രാജ്യങ്ങളിലും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കൂടുന്നതും കുറയുന്നതും. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ കഴിഞ്ഞ 5 വർഷത്തോളമായി ഇത്തരത്തിൽ ഒരു വില നിർണയം നടക്കുന്നില്ല. ഇന്ത്യയിലെ എണ്ണ കമ്പനികൾക്ക് വില നിർണയത്തിനുള്ള അധികാരം കേന്ദ്ര സർക്കാർ കൈമാറിയതിനു ശേഷമാണ് ജനങ്ങളെ കൊള്ളയടിക്കുന്ന വില വർധനവിന് എണ്ണ കമ്പനികൾ തയ്യാറായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് എണ്ണ കമ്പനികൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചാൽ ആ നിർദ്ദേശം എണ്ണ കമ്പനികൾക്ക് അനുസരിക്കേണ്ടി വരും. ഇത്തരത്തിൽ ഒരു നിർദ്ദേശം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവാത്തതാണ് അടിക്കടി ഇന്ത്യയിൽ പെട്രോളിനും ഡീസലിനും ഗ്യാസിനും വിലക്കയറ്റം ഉണ്ടാകുന്നത്. ഇന്ത്യയിലെ പ്രമുഖ എണ്ണ കമ്പനികളായ ഭാരത് പെട്രോളിയം കോർപ്പറേഷനും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിതരണവും വിൽപ്പനയും നടത്തുന്നത്. ഈ രണ്ട് പ്രധാന കമ്പനികളും കഴിഞ്ഞ കുറെ വർഷങ്ങളായി വലിയ തോതിലുള്ള ലാഭമാണ് ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ലാഭത്തിന് കാരണം അന്യായമായ വില വർധനവ് പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങളെ പിഴിയുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം ഭാരത് പെട്രോളിയം കോർപ്പറേഷന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 13,337 കോടി രൂപയും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് 13,507 കോടി രൂപയും ലാഭമായി കിട്ടുകയുണ്ടായി. പല തവണയായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില വർധനവ് നടപ്പിൽ വരുത്തിക്കൊണ്ടാണ് ഇത്ര വലിയ ഭീമമായ ലാഭത്തിലേക്ക് ഈ എണ്ണ കമ്പനികൾ എത്തിച്ചേർന്നത്. പലപ്പോഴും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് എണ്ണ കമ്പനികൾ വില വർധനവ് നടപ്പിലാക്കുമ്പോൾ രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയരാറുണ്ട്. എന്നാൽ പോലും ഒരിക്കലും കേന്ദ്ര സർക്കാർ ഈ പ്രതിഷേധം മുഖവിലയ്ക്ക് എടുക്കാറില്ല. സർക്കാരിന് വലിയ തോതിൽ സമ്പത്ത് ഉണ്ടാക്കി കൊടുക്കുന്ന കമ്പനികൾ എന്ന നിലയിൽ ജനങ്ങൾ ദുരിതത്തിൽ ആകുമ്പോൾ പോലും എണ്ണ കമ്പനികളുടെ വിലക്കയറ്റ നടപടിയിൽ കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ ജനുവരിയിലും മാർച്ച് മാസത്തിനുമിടയിൽ രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിലിന് $85 വിലയുണ്ടായിരുന്നത് $68 ഇടിയുന്ന സ്ഥിതിയുണ്ടായി. ഇത്രയും വലിയ വില കുറവ് ക്രൂഡ് ഓയിലിന് ഉണ്ടായിട്ടും അതൊന്നും ഇന്ത്യയിലെ എണ്ണ കമ്പനികൾ പരിഗണിച്ചതേയില്ല. മാത്രവുമല്ല, അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില സ്ഥിരമായി ഇടിഞ്ഞുകൊണ്ടിരുന്ന സാഹചര്യത്തിലും ഇന്ത്യയിൽ മാത്രം പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് നിരന്തരം വില വർധനവ് നടപ്പിലാക്കുന്ന രീതിയാണ് എണ്ണ കമ്പനികൾ നടപ്പിൽ വരുത്തിയത്. സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. രാജ്യത്ത് ജനങ്ങൾ നിത്യോപയോഗ സാധനങ്ങളുടെയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും വില വർധനവ് മൂലം ദുരിതത്തിൽ ആയിരിക്കുന്നു എന്നും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എന്നതുപോലെ പെട്രോളും ഡീസലും വാങ്ങുന്നതിൽ മടുപ്പ് കാണിക്കുന്നു എന്നതും ഗൗരവമുള്ള കാര്യമാണ്. ഇന്ധനം ഉപയോഗിച്ച് വണ്ടികൾ ഓടിച്ച് ജീവിതം കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ് സാധാരണ ജനങ്ങൾക്കും പാവങ്ങൾക്കുമുള്ളത്. ഇത് മാത്രമല്ല, ഇന്ത്യയുടെ പൊതുവായ സാമ്പത്തിക നില അത്ര നല്ല രീതിയിലല്ല എന്നതും പല റിപ്പോർട്ടുകളിലൂടെ അറിഞ്ഞിട്ടുള്ളതാണ്. രാജ്യത്തെ സമ്പന്നർ കൂടുതൽ കൂടുതൽ സമ്പന്നരാവുകയും ദരിദ്രർ പിന്നെയും പിന്നെയും ദരിദ്രരാവുകയും ചെയ്യുന്നു എന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഈ കണക്കുകൾ ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയിൽ രാജ്യത്ത് ഉണ്ടായിട്ടുള്ള കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കണക്കുകൾ. ഭാരത് പെട്രോളിയം കോർപ്പറേഷന് വിൽപ്പനയിൽ 4% കുറവുണ്ടായി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ഇത്തരത്തിൽ വിൽപ്പനയിൽ താഴേക്ക് പോയ സ്ഥിതിയുമുണ്ടായി. ഈ രീതിയിൽ പെട്രോളിയം കമ്പനികൾ വിൽപ്പനയുടെ അളവിൽ വലിയ കുറവ് നേരിട്ടപ്പോഴും ലാഭത്തിൽ കുതിച്ചുയർന്നത് രാജ്യത്തുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അന്യായമായ വിലക്കയറ്റം നടത്തിയാണ് എന്ന രഹസ്യമാണ് സാമ്പത്തിക റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങൾ കാണാതെ എണ്ണ കമ്പനികളും കേന്ദ്ര സർക്കാരും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് നിരന്തരം വിലവർധനവ് നടപ്പിലാക്കുന്ന സാഹചര്യങ്ങൾ വളരെ കഷ്ടം തന്നെയാണ്. എണ്ണ കമ്പനികൾ സാധാരണഗതിയിൽ അന്യരാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത് അവ സംസ്കരിച്ച് പെട്രോൾ, ഡീസൽ, ഗ്യാസ്, മറ്റ് അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉൽപ്പാദിപ്പിച്ച് രാജ്യത്ത് വിപണിയിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുകയാണ് പതിവ്. ഇത്തരത്തിൽ എണ്ണ കമ്പനികൾ എണ്ണ ഉൽപാദന രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന്റെ വിലയിൽ പകുതിയോളം തന്നെ ഇടിവ് വന്നാലും അതൊന്നും പരിഗണിക്കാതെ വില കുറവിന്റെ ഗുണം രാജ്യത്തുള്ള ജനങ്ങളിൽ ഏൽപ്പിക്കാതെ കേന്ദ്ര സർക്കാരുമായി ചേർന്ന് കള്ളക്കളി നടത്തുന്നു എന്നതാണ് സത്യാവസ്ഥ. ഒരു കാര്യം എണ്ണ കമ്പനികൾക്കും ഉറപ്പുണ്ട്, പാവങ്ങളായാലും സാധാരണക്കാരായാലും മുതലാളിമാരായാലും പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കാതെ ഇന്നത്തെ സാഹചര്യത്തിൽ ആർക്കും ജീവിക്കാൻ കഴിയില്ല. ഈ സാധ്യതയാണ് എണ്ണ കമ്പനികളും കേന്ദ്ര സർക്കാരും മുതലെടുക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഭരണം നടത്തുന്നത് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയാണ് എന്ന കാര്യം സർക്കാരും മറക്കുകയാണ്. സാധാരണഗതിയിൽ പെട്രോളും ഡീസലും അടക്കമുള്ള ഉൽപ്പന്നങ്ങൾക്ക് വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഗതാഗത കൂലി വർധനവും മറ്റും മൂലം നിത്യോപയോഗ സാധനങ്ങൾക്ക് അടിക്കടി വിലക്കയറ്റം ഉണ്ടാവുകയാണ്. ആത്യന്തികമായി ഇതിന്റെ ദൂഷ്യഫലം പട്ടിണിക്കാരും സാധാരണക്കാരും അനുഭവിക്കേണ്ടി വരും. ഈ ദുരിതമാണ് ഇന്ന് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.